തിരുവല്ല നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നതിനായി അരക്കോടി രൂപ ചെലവഴിച്ച് നഗരസഭ നിർമ്മിച്ച ഷീ ലോഡ്ജ് കെട്ടിടം അനാഥമാകുന്നു. തിരുവല്ല YMCA junction സമീപം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമിയിൽ 2 വർഷക്കാലം മുമ്പ് നിർമ്മിച്ച കെട്ടിടമാണ് നാശത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്നത്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടമാണിത്. 2020 ഓഗസ്റ്റ് മാസം 13-ന് നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 2022 ഏപ്രിൽ 30-ന് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് നിർവഹിച്ചത്. ചുറ്റുമതിലോട് കൂടിയ കെട്ടിടത്തിൽ 6 മുറികളാണ് ഉള്ളത്. ഉദ്ഘാടന ശേഷം അടഞ്ഞ പ്രധാന കവാടം പിന്നീട് ഒരിക്കൽ പോലും തുറന്നിട്ടില്ല. കെട്ടിടത്തിന്റെ അടിത്തറയുടെ നിർമ്മാണത്തിലടക്കം നിരവധി അപാകതകളുണ്ടെന്ന് സാങ്കേതിക പരിജ്ഞാനമുള്ള പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
സെപ്റ്റിക് ടാങ്കിലെ വെള്ളം തിരിച്ചു വരും മഴക്കാലത്ത്. ഇതെന്തുകൊണ്ട് കുറച്ചുകൂടി ഉയർത്തി ഈ സ്ഥലത്തെപ്പറ്റി ഒരു പഠനം നടത്താതെ ഇതിൻ്റെ പ്ലാനും പദ്ധതിയും ഉണ്ടാക്കാൻ സാധിച്ചില്ല? അവരുടെ അറിവില്ലായ്മയായിരിക്കും തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇതിനെപ്പറ്റി അന്വേഷിക്കണം. ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കെട്ടിടമാണോ എന്ന്. ഒരു റോഡ് ലെവലിനെക്കാട്ടി എത്ര ഏതാണ്ട് 2 അടി താഴ്ചയിലാണിത്. റോഡ് ലെവലിൽ ഇതിൻ്റെ ബേസ്മെൻ്റ് ആക്കി കുറച്ച് മണ്ണ് ഫ്രണ്ടിലിട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ ഇതൊരു നല്ല ബിൽഡിംഗ് ആയിരുന്നു. ഇനി ഇതൊന്നും ചെയ്യാതെ
ശരിക്കും ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് അരക്കോടി രൂപ ചെലവഴിച്ചെന്ന് പറയുന്നു.
അതെ,
അപ്പോൾ ഇതിനകത്ത് അരക്കോടി രൂപയുടെ നിർമ്മാണ ചെലവ് ഉണ്ടാവും?
കാഴ്ചയ്ക്ക് ആ അരക്കോടി രൂപയുടെ ചിലവൊന്നും ഇതിനകത്ത് വന്ന് കാണത്തില്ല. നമുക്കറിയാമല്ലോ, സർക്കാർ കെട്ടിടങ്ങൾ പണിയുമ്പോൾ എവിടെല്ലാം ഇത് പോകുന്നുണ്ടെന്നുള്ളത് ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
കെട്ടിടത്തിന്റെ അടിത്തറയുടെ ഉയരം വളരെ കുറവായതിനാൽ സെപ്റ്റിക് ടാങ്കിൽ നിന്നും മലിനജലം പുറത്തേക്കൊഴുകുന്ന അവസ്ഥ ഉദ്ഘാടന ദിവസം തന്നെ സംഭവിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി മാസത്തിൽ നടന്ന നവകേരള സദസ്സിൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കണം എന്നാവശ്യപ്പെട്ട് തിരുവല്ല വിജിലൻസ് കൗൺസിൽ നിവേദനം നൽകിയിരുന്നു. നിവേദനത്തിന്റെ ഭാഗമായി നഗരസഭയിൽ നിന്നും ലഭിച്ച മറുപടി കത്തിൽ വൈദ്യുതി ശുദ്ധജല കണക്ഷൻ ലഭിച്ചതായും ഉടൻ തന്നെ കെട്ടിടം പ്രവർത്തനക്ഷമമാകും എന്നും പറഞ്ഞിരുന്നു. അനാഥമായി കിടക്കുന്ന കെട്ടിടം ഇപ്പോൾ ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി മാറിയിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തിരുവല്ല നഗരസഭയുടെ തിരുവല്ല ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷീ ലോഡ്ജ് 2 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അത് ഇന്നാർക്കും ഉപയോഗപ്രദമല്ലാതെ മാറിയിരിക്കുന്നു. ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു.
വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലാക്കി മാറ്റിക്കൊണ്ട് കെട്ടിടം ഉപയോഗയോഗ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ നഗരസഭാ അധികൃതർ തയ്യാറാവണം എന്ന ആവശ്യവും ഇതിനിടെ ഉയരുന്നുണ്ട്. ഇതിനോടൊപ്പം അക്വാട്ടിക് അസോസിയേഷന്റെയും നഗരസഭയുടെയും ഫണ്ട് ഉപയോഗിച്ച് 80 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പുഷ്പഗിരി റോഡിനോട് ചേർന്ന് 12 വർഷക്കാലം മുമ്പ് നിർമ്മിച്ച നീന്തൽക്കുളവും ഉദ്ഘാടനം പോലും നിർവഹിക്കാനാവാതെ അനാഥമായി കിടക്കുകയാണ്. സമാനമായ അവസ്ഥയാണ് ഷീ ലോഡ്ജ് കെട്ടിടത്തിനും ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം.
പലവട്ടം ഞങ്ങൾ അധികാരികളെ ഈ വിവരം അറിയിച്ചു. അപ്പം വിവരാവകാശ രേഖകൾ മുഖേന പല കാര്യങ്ങൾ ചോദിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഉടൻ തന്നെ തുറക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെ 6 മാസമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ് തിരുവല്ല വിജിലൻസ് കൗൺസിലിൻ്റെ ആവശ്യം. അതുകൂടാതെ തന്നെ ഒരു 12 വർഷത്തിന് മുമ്പ് നമ്മുടെ തിരുവല്ലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് ഗണേഷ് കുമാർ മന്ത്രിയാവുന്ന സമയത്ത് സ്പോർട്സ് കൗൺസിലിൽ നിന്ന് ഒരു 50 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊരു 2 തവണകളായിട്ടൊരു 30 ലക്ഷം രൂപ മുടക്കി തിരുവല്ലയിലെ ഒരു നല്ല സ്വിമ്മിംഗ് പൂള്, അതും ഇതേ രീതിയിൽ കൊതുവളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അതിനും യാതൊരുവിധ നടപടിയുമായിട്ടില്ല.
ഇതേസമയം കെട്ടിട നിർമ്മാണത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന ആവശ്യമുണ്ടെന്നും ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. News desk Youtalk.